നിങ്ങളൊരു കെട്ടിയോനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി ഉത്തരവാദിത്തത്തോട് ചെയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഈ ഒരു വാക്കേൽ അയാൾ ഇന്ന് വൈകുന്നേരം പോയി മൂക്കറ്റം കയറ്റിയിട്ട് വരുമെന്ന് ഇരിക്കുന്ന ചേച്ചിക്കറിയാം. ആ മനുഷ്യനതാ പോയി വീണു, തിരിച്ചു കയറി വരുമ്പം ഒറ്റ കുറ്റം അവശേഷിക്കുന്നുള്ളൂ, അങ്ങൊരു കുടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും തെറി വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ പ്രകോപനമെന്ന ഏറ്റവും അതിന് ആധാരമായി നിൽക്കുന്ന ഒരു പാപം നിങ്ങളുടെ തലയിലാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. രണ്ടുപേരും കുമ്പസാരിക്കാനായിട്ട് പള്ളിയിലേക്ക് വന്നവരാണ്. ഞാൻ സംഘടനകളിൽ പ്രവർത്തിക്കാറുണ്ട്, പള്ളിയിലൊക്കെ ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. കുമ്പസാരത്തിന് വേണ്ടി കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് മുട്ടുകുത്തി ആദ്യമായി നമ്മൾ പറയണമെന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന വാക്കാണ്. കുമ്പസാരക്കൂട്ടി നിൽക്കുന്ന അച്ഛൻ ഏതാണെന്ന് ആ അരിപ്പയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ ശനിയാഴ്ച ദിവസം കുമ്പസാരിക്കാൻ ഏറെ നല്ല ദിവസമാണ്, പരിശുദ്ധ അമ്മയുടെ ദിവസമാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം കഴിയുമെങ്കിൽ നിങ്ങൾ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുക. വർഷങ്ങളായി കുമ്പസാരിക്കാത്ത വ്യക്തികൾ വന്നു നിന്നിട്ട് പറയുന്ന ഡയലോഗാണ് പാപമില്ല. നിങ്ങൾ കുമ്പസാരക്കൂട്ടിൽ പാപബോധമില്ലാതെ അവിടെ പോയി നിന്നൊരു പ്രഹസനം പോലെ പാപമില്ല എന്ന് പറയുമ്പോൾ ആ ആൾക്കൂട്ടത്തിൽ അവൻ കുരിശ് വഹിച്ച വഴികളിൽ അവനെ തുപ്പിയവരിൽ ഒരാൾ നിങ്ങളാണെന്ന് ഓർക്കണം. നീ മുട്ടുകുത്തി നിൽക്കുമ്പോൾ നിന്റെ അരികിൽ നിന്റെ ഷോൾഡറിൽ തൊട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ നിൽക്കുന്നുണ്ട്. പുറത്തുകൂടി മഴ നനഞ്ഞ് നീ ചുമന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇറക്കി വെക്കാതെ നീ കൊണ്ടു നടന്ന പാപത്തിന്റെ മലിനമായ പാണ്ടക്കെട്ട് നീ ഇങ്ങനെ കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് ഇറക്കി വെക്കുമ്പോൾ അമ്മ ഓരോന്നോരോന്ന് തൻ്റെ പുത്രന്റെ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കും. രണ്ടുപേരും കുമ്പസാരിക്കാനായിട്ട് പള്ളിയിലേക്ക് വന്നവരാണ്. ഒരുത്തന് അവൻ്റെ അഹന്തയിൽ നിന്ന് അവൻ അവനെ തന്നെ തന്നെ മെച്ചപ്പെട്ടവനായി ദൈവത്തിനു മുമ്പിൽ ഞാൻ ഈ നിൽക്കുന്നവനെ പോലെ കുറഞ്ഞവനല്ല, ഞാൻ സംഘടനകളിൽ പ്രവർത്തിക്കാറുണ്ട്, പള്ളിയിലൊക്കെ ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല, ഞങ്ങൾ അത്യാവശ്യം ദാനധർമ്മം ചെയ്യുകയും മക്കളെ വേണ്ട പോലെ വളർത്തുകയും ദൈവത്തിന് വേണ്ട വില കൊടുക്കുകയും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അത്ര മോശമല്ലാത്ത രീതിയിൽ ജീവിക്കുകയും ചെയ്തവനാണ് എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടെ കുമ്പസാരക്കൂടിനെ സമീപിച്ച ഫരിസേയൻ. എന്നാൽ ചുങ്കക്കാരൻ്റെ ശരീരഭാഷ, നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കുള്ള ശരീരഭാഷ, നമ്മൾ നടത്തുന്ന പദപ്രയോഗങ്ങൾ, നമ്മളുടെ ആന്തരിക നിലപാട്, നമ്മൾ നമ്മളെ തന്നെ നോക്കിക്കാണുന്ന രീതി, കുമ്പസാരത്തിന് വേണ്ടി കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് മുട്ടുകുത്തി ആദ്യമായി നമ്മൾ പറയണമെന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന വാക്കാണ്. ഇപ്പൊ പിള്ളേരൊക്കെ കുമ്പസാരിക്കാൻ വരുമ്പോൾ അച്ഛനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. മോനെ ആദ്യം പാപിയ എന്നെ കനിയണമേ എന്ന് പറയണം, പിന്നെ കുമ്പസാരിച്ചിട്ട് എത്ര ദിവസമായെന്ന് പറയണം, പിന്നെ പാപങ്ങളൊക്കെ ക്രമമായി പറയണം. അതിനേറ്റവും അവസാനം ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെയും ഞാൻ ഈ വിധ പാപങ്ങളാൽ വേദനിപ്പിച്ചുവെന്ന് ഏറ്റുപറഞ്ഞ് എനിക്ക് പാപപ്പൊറുതി തരണമേ എന്ന് പറയണം. നിങ്ങളുടെ പിള്ളേര്, ചെറിയ കുട്ടികൾ കുമ്പസാരിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒരുക്കി വിടാറുണ്ടോ?
ഇവർ കുമ്പസാരക്കൂട്ടിപ്പോൾ എന്താ പറയുക? അല്ലെങ്കിൽ നിങ്ങളെന്താ പറയുന്നത്? അച്ഛാന്നാണോ കുമ്പസാരക്കൂട്ടിരിക്കുന്നവരെ വിളിക്കാറ്? ഈശോയാണ് കുമ്പസാരക്കൂട്ടിലിരിക്കുക. പരിശുദ്ധ അമ്മ നിന്റെ പാപത്തിന്റെ കെട്ടുമായി കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് നീ മുട്ടുകുത്തി നിൽക്കുമ്പോൾ നിന്റെ അരികിൽ നിന്റെ ഷോൾഡറിൽ തൊട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ നിൽക്കുന്നുണ്ട്. പുറത്തുകൂടി മഴ നനഞ്ഞ് നീ ചുമന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇറക്കി വെക്കാതെ നീ കൊണ്ടു നടന്ന പാപത്തിന്റെ മലിനമായ പാണ്ടക്കെട്ട് നീ ഇങ്ങനെ കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് ഇറക്കി വെക്കുമ്പോൾ അമ്മ ഓരോന്നോരോന്ന് തൻ്റെ പുത്രന്റെ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കും. നീ പറയുന്നതിനനുസരിച്ച് നീ കള്ളക്കുമ്പസാരം നടത്തുമ്പോഴോ കൃത്യമായി പറയാതിരിക്കുമ്പോഴോ, എന്നാലോ അവിടെ വന്ന് നീ നിന്ദാപരമായ കാര്യങ്ങളിൽ നിന്നെ തന്നെ ന്യായീകരിച്ചും എനിക്കിത്രയും നിയോഗങ്ങളാ ഉള്ളത് എന്ന് വൈദികനെ അറിയിക്കേണ്ട സ്ഥലമല്ലത്. മറ്റ് ഇന്ന കാരണത്താലാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് നിങ്ങളെ ന്യായീകരിക്കേണ്ട സ്ഥലമല്ല അത്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു തീർക്കേണ്ട സ്ഥലമല്ല അത്. നിങ്ങൾക്ക് വേണ്ട ഭൗതികമായ താല്പര്യങ്ങളിൽ ആ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികനോട് അച്ഛാ ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയേണ്ട സ്ഥലമല്ല ഇത്. കുമ്പസാരക്കൂട്ടിൽ പോയി നിന്ന് പറയുമ്പോൾ നിങ്ങൾ മറക്കരുത്, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. കുമ്പസാരക്കൂട്ടിലിരിക്കുന്നത് ഈശോ തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. വെറുതെ അച്ഛാ എന്നും എന്നെ അല്ലാതെയൊക്കെ വിളിച്ചിട്ടുള്ള ആൾക്കാരുകളുണ്ട്, താങ്കളെന്നൊക്കെ വിളിച്ചിട്ടുള്ള ആൾക്കാരുകളുണ്ട്. അത്രയ്ക്ക് വെളിവുകേടാണ് നമുക്ക്. കുമ്പസാരക്കൂട്ടിരിക്കുന്നത് ഈശോയാണെന്ന് നമ്മൾ തിരിച്ചറിയാത്തിടത്തോളം കാലം നമ്മളിലേക്ക് വരുന്ന ദൈവ കരുണയെക്കുറിച്ചും നമുക്കൊരവബോധം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ തീർത്ത മുള്ളുകളാണ്. നമ്മൾ ഓരോന്നും കൃത്യവും വ്യക്തവുമായി പറയുമ്പോൾ അതിൻ്റെ ഓരോ മുള്ളുകളിങ്ങനെ വലിച്ചൂരുകയാണ്. അതിനുശേഷം നിങ്ങൾ കുമ്പസാരക്കൂട്ടിൽ നിൽക്കുമ്പോൾ കഴിവതും കുമ്പിട്ട് തന്നെ നിൽക്കുക. മറ്റൊന്ന്, എൻ്റെ വ്യക്തിപരമായ ഒരു അസ്വസ്ഥതയും പ്രശ്നവുമാണ് കുമ്പസാരക്കൂട്ടിൽ നിൽക്കുന്ന അച്ഛൻ ഏതാണെന്ന് ആ അരിപ്പയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇനി അച്ഛന് ഉപദേശം കൊടുക്കാൻ വേണ്ടി തിരിയുമ്പോൾ നിങ്ങൾ നേരെ അച്ഛനെ തന്നെ നോക്കി നിൽക്കും. നിങ്ങൾ കുമ്പസാരക്കൂട്ടിപ്പോയി കരം കൂപ്പി കാത് ചെരിച്ചു കൊടുക്കണം. ആ കുമ്പസാരക്കൂട്ടിലേക്ക് എളിമയോടെ നിങ്ങൾ കാതടുപ്പിച്ച് പിടിക്കണം. അപ്പോൾ കൃത്യമായി വൈദികന് നിങ്ങളുടെ കാതിലേക്ക് സ്വർഗത്തിൻ്റെ പദ്ധതി പറഞ്ഞു തരാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നിയോഗം പറയുവാനോ മറ്റുള്ളവരുടെ കുറ്റം പറയുവാനോ നിങ്ങളെ തന്നെ ന്യായീകരിക്കുവാനോ ഉള്ള സ്ഥലമല്ല. ഈ ശനിയാഴ്ച ദിവസം കുമ്പസാരിക്കാൻ ഏറെ നല്ല ദിവസമാണ്, പരിശുദ്ധ അമ്മയുടെ ദിവസമാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം കഴിയുമെങ്കിൽ നിങ്ങൾ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുക, തലേദിവസം ഒരുങ്ങുക, ഒരു പേപ്പറിൽ എഴുതിയെടുക്കുക. കുമ്പസാരം കഴിഞ്ഞ് പോയി ഈ പേപ്പർ കത്തിച്ച് കളയുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആസക്തികൾ കത്തിച്ച് കളയപ്പെടുന്നത് പോലെ അടുത്ത തവണ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളുടെ പട്ടിക എഴുതി ചേർക്കാൻ വേണ്ടി എടുക്കുമ്പോൾ കഴിഞ്ഞ തവണ ഞാൻ കുമ്പസാരിച്ച അതേ പാപം ഈ തവണയും ദൈവമേ എൻ്റെ പട്ടികയിൽ ഉണ്ടാകരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ കൃപയും പരിശ്രമവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഈശോയുടെ ഹൃദയവും അമ്മയുടെ വിമല ഹൃദയവും വേദനിക്കപ്പെടുകയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വലിയ മാധ്യസ്ഥം തേടി ആ ഹൃദയത്തെ സമാശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിനായി നിങ്ങൾ പ്രായശ്ചിത്തം നിറവേറ്റുമ്പോൾ കഴിവതും പരിശുദ്ധ പരമദിവ്യകാരുണ്യ സന്നിധിയിൽ വന്ന് കുമ്പിടണം. ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്താണ്, ദേവാലയത്തിലായിരിക്കും മിക്കവാറും, ഈശോയുടെ മുമ്പിൽ വന്ന് ഈശോയെ ഒന്ന് കുമ്പിടണം. അതേറെ പ്രധാനപ്പെട്ടതാണ്. കർത്താവിനെ നമ്മൾ നമ്മുടെ രക്ഷകനും നാഥനുമായി ആദരിച്ച് പറയുന്ന ഒരു ശരീരഭാഷ, ആ ചുങ്കക്കാരൻ്റെ ശരീരഭാഷ നമുക്കുണ്ടാകണം. പരിശുദ്ധ അമ്മ ഉണ്ണീശോയെയും കയ്യിലേന്തി നിൽക്കുന്ന ഏതെങ്കിലും രൂപങ്ങളുണ്ടെങ്കിൽ അതിനു മുമ്പിൽ നിന്ന് പോയി വൈദികൻ നിങ്ങൾക്ക് നിശ്ചയിച്ച് തന്ന പ്രായശ്ചിത്തം ഒരുപക്ഷെ വിശ്വാസ പ്രമാണമായിരിക്കാം, ഏതെങ്കിലും ബൈബിൾ ഭാഗമായിരിക്കാം, എങ്കിൽ തന്നെയും സ്വർഗസ്ഥനായ പിതാവും ഒരു 3 നന്മ നിറഞ്ഞൊറിയും ചൊല്ലി കാഴ്ചവെച്ചേക്കുക. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കേറെ ആവശ്യമാണ് പ്രിയപ്പെട്ടവരെ. ഇത് പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ദുർവിധിയാണ് പാപബോധമില്ല. ആ വർഷങ്ങളായി കുമ്പസാരിക്കാത്ത വ്യക്തികൾ വന്നു നിന്നിട്ട് പറയുന്ന ഡയലോഗാണ് പാപമില്ല. ഇനി പറയാനുണ്ടെങ്കിൽ തന്നെ ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം. നിങ്ങൾ കുമ്പസാരക്കൂട്ടിൽ പാപബോധമില്ലാതെ അവിടെ പോയി നിന്നൊരു പ്രഹസനം പോലെ പാപമില്ല എന്ന് പറയുമ്പോൾ ആ ആൾക്കൂട്ടത്തിൽ അവൻ കുരിശ് വഹിച്ച വഴികളിൽ അവനെ തുപ്പിയവരിൽ ഒരാൾ നിങ്ങളാണെന്ന് ഓർക്കണം. അവനെ നിന്ദിച്ചവരിൽ ഒരാളെ നിങ്ങൾ ഓർക്കണം. ഇവൻ കള്ളന്റെ അമ്മയാണെന്ന് പറഞ്ഞവരിൽ ഒരാൾ നിങ്ങൾ തന്നെയാണ്. കാരണം അവന്റെ പാടുപീഡകളും അവനേക്കുന്ന നിന്ദകളും നിങ്ങൾക്കൊന്നുമായി തോന്നാത്തത് കൊണ്ടാണ് നിങ്ങളൊരാത്മവിചിന്തനം നടത്താത്തതും അവനെ നിങ്ങൾ വേദനിപ്പിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നാത്തതും. സമയമില്ലായിരുന്നച്ചാ, ഞാൻ ഓടിപ്പിടിച്ച് വന്നതാണ്. പിള്ളേരുടെ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്നെ വേഗം കുമ്പസാരിപ്പിച്ച് വിട്ടേക്കണേ. നമ്മൾ പാപം ചെയ്യുക, ആധ്യാത്മികവും ശാരീരികവുമായ പാപങ്ങളുണ്ട്, മാരക പാപമുണ്ട്. അതിൻ്റെ ഗൗരവം എന്ന് പറയുക, നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി നമ്മുടെ കൃത്യമായ അറിവോടുകൂടി നമ്മൾ ചെയ്യുന്ന പാപങ്ങളാണ്. ലഘുപാപം എന്ന് പറയുമ്പോൾ നമ്മൾ അറിവില്ലാതെ നമ്മൾ പാപത്തിലേക്ക് വീണുപോയതായിരിക്കാം. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം ചിന്ത, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ. ഉപേക്ഷയാൽ വരുന്ന പാപത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കുമ്പസാരിക്കാറില്ല. എനിക്ക് ചെയ്യാമായിരുന്ന എത്രയോ നന്മകളുണ്ട്. ഒരു വാക്കുകൊണ്ടും നോക്കുകൊണ്ടും സാന്നിധ്യം കൊണ്ടും സമയം കൊണ്ടും സ്നേഹം കൊണ്ടും എത്രയോ പേരെ കൈപിടിച്ച് നടത്താമായിരുന്നു. എത്രയോ ഇടങ്ങളിൽ നമുക്ക് വളരെ ക്രിയാത്മകമായി ഇടപെട്ട് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ചാലകങ്ങളായി മാറാമായിരുന്നു. എന്നിട്ട് നമ്മളത് ചെയ്യാതെ പോയത് ഏറ്റവും വലിയ പാപമല്ലേ? നമ്മൾ എത്രയോ കരുണ സ്വീകരിച്ചവരാണ്. ഇത് മറ്റാർക്കും കൊടുക്കാതെ നമ്മളിങ്ങനെ അടച്ചു പൂട്ടി വെക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വലിയ പാപമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് സഭ പഠിപ്പിക്കുന്നു.
അത് 6 പെട്ടെന്ന് അച്ഛൻ പറയാം. ഒന്ന്, മുൻവിധി, മുൻവിധി, മുൻവിധി. നന്നാവൂല, നന്നാവൂല, നന്നാവൂല. വലിയ തിന്മയാണ്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പുണ്യാളൻ തൻ്റെ 19-20 വയസ്സുകളിൽ വലിയൊരു കടുത്ത നിരാശയിലേക്ക് വീണുപോയി. രക്ഷയില്ല. അതിന് പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയും. അത് മുൻവിധിയാണ്. എനിക്ക് എൻ്റെ ആത്മാവിന് രക്ഷയില്ല. ആ വിശുദ്ധനായ ചെറുപ്പക്കാരൻ, പിന്നീട് വിശുദ്ധനാക്കപ്പെട്ട ഫ്രാൻസിസ് ഡി സാലസ് എന്ന് പറയുന്ന ആ പയ്യൻ, 20 വയസ്സുകാരൻ, ബ്ലാക്ക് മഡോണ എന്ന് പറയുന്ന പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി, അമ്മേ, എൻ്റെ ഹൃദയമിതാ നിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പരിപൂർണമായി നിന്റെ മേലങ്കിയുടെ കീഴിലേക്ക് ഞാൻ എന്നെ എടുത്തു വയ്ക്കുന്നു. ആ പുണ്യവാളൻ ഇങ്ങനെയാണ് പറയുക, കുഷ്ഠരോഗം പോലെ എൻ്റെ ശരീരത്തുണ്ടായിരുന്ന ചെതുമ്പല് പോലെ എന്തോ ഒന്ന് എൻ്റെ ശരീരത്തിൽ നിന്ന് പൊഴിഞ്ഞു വീണു. അന്ന് തൊട്ട് ലോക ചരിത്രത്തിൽ തിരുസഭയുടെ ആത്മീയ ജീവിതത്തിന്റെ വഴികളിൽ ഭക്തമാർഗ പ്രവേശിക എന്ന പുസ്തകം ഏറ്റവും മനോഹരമായി കുമ്പസാരത്തിന് വേണ്ട നാൾ വഴികൾ കൃത്യമായി എഴുതി വെച്ച ആ പുണ്യവാളൻ തിരുസഭയിൽ ഇത്രയും അധികം പ്രത്യാശയുടെ വിശുദ്ധനായി മാറി. നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ആരെ കൊണ്ട് സാധിക്കുമെന്ന ചോദ്യം കർത്താവിനോട് ചോദിക്കുമ്പോൾ മനുഷ്യന് ഇത് അസാധ്യമാണ്, എങ്കിലും ദൈവത്തിന് ഇത് സാധ്യമാണെന്ന് കർത്താവ് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, കൊടിയ നിരാശ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയാതിരിക്കൽ. മറ്റൊന്ന്, സത്യം നിരാകരിക്കൽ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സത്യാത്മാവാണ്. മറ്റൊന്ന്, മറ്റൊരുവരുടെ കൃപയിൽ അസൂയപ്പെടുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ ശുശ്രൂഷകരാണ്, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനക്കാരാണ്, നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്നു, പലരെയും ദൈവം തൊട്ടു, ദൈവത്തിന്റെ കാണപ്പെടുന്ന സാന്നിധ്യം പലരുടെയും കൂടെ ഉണ്ടെങ്കിലും നിങ്ങളത് ഏറ്റുപറയാനോ അംഗീകരിക്കാനോ അവന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു എന്ന് സന്തോഷത്തോടുകൂടി കാണാനോ പോലും പറ്റാതെ അവൻ കൂടുതൽ കൊന്തയില്ലുന്നു, അല്ലെങ്കിൽ അവൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, അവളുടെ കുടുംബം ആത്മീയമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, അതിൽ പോലും അസൂയപ്പെടുന്ന നിന്ദാപരമായ അവസ്ഥയുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ തടസ്സമായിട്ടുള്ള ഒരു അസൂയയുടെ കഠിനമായ വകഭേദമാണ് അത്. മറ്റൊന്ന്, പാപത്തോടുള്ള വലിയ ഭ്രമമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, പാപം നിങ്ങൾക്ക് വലിയ ഒരു താല്പര്യവും പലപ്പോഴും നിങ്ങളുടെ അന്തരാത്മാവിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയ ഒരു ജീവിത ശൈലിയുമാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള മനസാക്ഷി മരിച്ച് മരവിച്ചു പോകും. ഒരിക്കൽ പോലും നിങ്ങൾ പിന്നെ ദൈവത്തിന്റെ സ്വരം കേൾക്കാത്ത തരത്തിൽ നിങ്ങൾ പാപത്തിന് അടിപ്പെട്ടു പോകും. മറ്റൊന്ന്, അവസാന അനുതാപമില്ലാത്ത അവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ ഈശോ മറിയ യൗസേപ്പെ ചൊല്ലിയാണോ, അനുതപിച്ചാണോ, കുമ്പസരിച്ചാണോ, ആത്മാവിന് വേണ്ടത് സ്വീകരിച്ചാണോ, ആത്മീയ യാത്രയിൽ വഴിയിലുള്ള സ്വർഗീയ പാതയും സ്വീകരിച്ചാണോ യാത്ര ചെയ്യുന്നത്? ഇതൊന്നും നമുക്ക് പലപ്പോഴും വിഷയമല്ല. മറ്റ് പ്രധാനപ്പെട്ട ചില പാപങ്ങൾ അച്ഛൻ വേഗത്തിൽ തന്നെ പറയാം. മറ്റുള്ളവരുടെ പാപത്തിൽ നമ്മൾ പങ്കുകാരാവുന്നത് പലപ്പോഴും നമ്മൾ ചെയ്തത് മാത്രമാണ് നമ്മൾ പാപങ്ങളായി കുമ്പസാരക്കൂട്ടി പറയുക. ഇത് ശ്രദ്ധിച്ചു കേട്ടോ. ഉപദേശം മൂലം നിങ്ങൾ ആരെയെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ, വിട്ടുകൊടുക്കരുത്, കയറിക്കൊടുക്ക്, നല്ലത് പറഞ്ഞു കൊടുക്ക്, നല്ലത് ചെയ്തു കൊടുക്ക്, അങ്ങോട്ടങ്ങ് കൊടുക്ക്. ആ പിന്നെ എന്നാ പിന്നെ അത് കുഴപ്പമില്ല, ഭ്രൂണഹത്യയാണോ? കുഴപ്പമില്ല, ചെയ്തോ. പ്രിയപ്പെട്ടവരെ, അതിനെല്ലാം നമ്മൾക്ക് കൂട്ടുത്തരവാദിത്വമുണ്ട്. നമ്മൾ ഉപദേശം വഴി, മറ്റൊന്ന് ആജ്ഞയിലൂടെ. നിങ്ങൾ ഏതെങ്കിലും അധികാരത്തിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കീഴിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ വാക്ക്, ചിലപ്പോൾ നിങ്ങളുടെ അധികാരത്തിൻ്റെ കീഴിലിരിക്കുന്ന നിങ്ങളുടെ മക്കളായിരിക്കാം, നിങ്ങൾ കൽപ്പിക്കുകയാണ്, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. വിശുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ മറ്റുള്ളവരെ അടിച്ചേൽപ്പിച്ച് വെള്ളിയാഴ്ച വീട്ടിൽ ഇറച്ചി മേടിച്ചു കൊണ്ടുവന്ന് പേടിപ്പിച്ച് ഭാര്യയെ കൊണ്ട് അത് പുഴുങ്ങിച്ച് മക്കളെയും കൊണ്ടും തീറ്റിക്കുന്ന ചിലരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ ചെയ്യുന്നത് വലിയ കാര്യമാണ്, വലിയ തെറ്റാണ്. കാരണം മറ്റുള്ളവരുടെ മേലെ നിങ്ങൾ ആജ്ഞ ഉപയോഗിക്കുകയാണ്. നിങ്ങളുടെ അധികാരം പ്രകോപനമാണ്, അനുവാദമാണ് മറ്റൊന്നുള്ളത്. നിങ്ങൾ പാപത്തിന് അനുവാദം കൊടുക്കുന്നു, കണ്ണടയ്ക്കുന്നു, ഞാനൊന്നും കൂട്ടുനിന്നിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സഹകരണം. മറ്റൊന്ന് പ്രിയപ്പെട്ടവരെ, ഏറെ പ്രധാനപ്പെട്ടത് പ്രകോപനമാണ്. നല്ല വ്യക്തിയാണ് ഞാൻ, ഭയങ്കര വിശുദ്ധിയിലൊക്കെ ജീവിക്കുന്നു, കൃപയിൽ ജീവിക്കുന്നു, പുണ്യങ്ങൾ സമ്പാദിക്കുന്നു. എന്നാൽ അടുത്തിരിക്കുന്നവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിള്ളി തോണ്ടി വിടും. ഒരു വാക്കിൻ്റെ മൊന കൊണ്ട് നമുക്കറിയാം, ആ ഒരു വാക്കേൽ ആൾ വീഴും, ഈ ഒരു പ്രവൃത്തിയിൽ ആൾ വീഴും, ഇന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വീഴും. ജീവിത പങ്കാളിയായിരിക്കാം, നിന്നെക്കൊണ്ട് ഈ കാലനെ നിങ്ങളൊരു കെട്ടിയോനാന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം നിങ്ങൾ എന്തെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി ഉത്തരവാദിത്തോടുകൂടി ചെയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഈ ഒരു വാക്കേൽ അയാൾ ഇന്ന് വൈകുന്നേരം പോയി മൂക്കറ്റം കയറ്റിയിട്ട് വരുമെന്ന് ഇരിക്കുന്ന ചേച്ചിക്കറിയാം. എന്നാലും പറഞ്ഞു കൊടുക്കും. അത് പറയുമ്പോൾ ഒരു സുഖം. ആ മനുഷ്യനതാ പോയി വീണു, തിരിച്ചു കയറി വരുമ്പം ഒറ്റ കുറ്റം അവശേഷിക്കുന്നുള്ളൂ, അങ്ങൊരു കുടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും തെറി വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ പ്രകോപനമെന്ന ഏറ്റവും അതിന് ആധാരമായി നിൽക്കുന്ന ഒരു പാപം നിങ്ങളുടെ തലയിലാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. മറ്റൊന്ന്, സത്യം മറച്ചു വയ്ക്കുകയും മുഖസ്ഥിതി പറയുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങളുടെ കാര്യസാധ്യത്തിനായിട്ട് കാണുന്നവരോട് നന്നായിട്ടുണ്ട്, ബലവേഷം എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അത് സത്യത്തെ മറച്ചു വയ്ക്കുന്ന നിങ്ങളുടെ മുഖസ്ഥിതി പറയുന്ന സ്വഭാവങ്ങൾ തെറ്റാണ്. മറ്റൊന്ന്, കൂട്ടുചേർന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയപ്പോൾ വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞ ദിവസം സിനിമയ്ക്ക് പോയിട്ട് അടിച്ച് പൊളിച്ച് ക്രിസ്ത്യൻ ചേച്ചിമാരെല്ലാം കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ഞാൻ ഒരു ചേച്ചിയോട് ചോദിച്ചു, എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ പള്ളിയിൽ നിന്നല്ലേ ഈ പോയേക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസമല്ലേ, ഉപവസിക്കേണ്ട ദിവസമല്ലേ, അന്ന് നിങ്ങൾ ഹോട്ടലിൽ പോയി ഇത്ര വലിയ ആഘോഷം ഉണ്ടാക്കും, വേറൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവരും കൂടെ കൂടിയപ്പോൾ കൂടിയതാണ്. മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് മാത്രമായിട്ട് നിലപാടുകളില്ല എങ്കിൽ നിങ്ങൾ കൂട്ടുചേർന്ന് അതെല്ലാം നിങ്ങളുടെ തലയിൽ തന്നെ വരും. നിങ്ങൾ ഓർത്തോ, അനുദപിച്ച് കുമ്പസാരിക്കണം. അച്ഛൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, അനുദപിച്ച് കുമ്പസാരിക്കേണ്ട പാപങ്ങളാണ് അതൊക്കെ. മറ്റൊന്ന്, നിശബ്ദത, സൈലൻസ്. ഞാൻ പറയേണ്ടടുത്ത് പറയാതിരുന്നത്. നമ്മളിപ്പോൾ കാണുകയാണ്, വേറൊരാളെ എടുത്തിട്ട് മെതിക്കുകയാണ്. സത്യം എനിക്കറിയാം, അതല്ല സത്യം എനിക്കറിയാം. കുടുംബത്തിൽ ഒരാൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, അയാളുടെ മേലെ എല്ലാവരും കേടുകയാണ്, ഇന്ന കുടുംബം എല്ലാവരാലും ചവിട്ടി മെതിച്ച് അരച്ച് തേക്കപ്പെടുകയാണ്. അപ്പോൾ എനിക്കൊരു വാക്ക് അവരോട് പറയാം, നമ്മുടെ സഹോദരനാണ്, സഹോദരിയാണ്, എനിക്ക് സത്യം അറിയാമെന്നാണ്, ഇത് ചെയ്യാൻ പാടില്ല. നിങ്ങളെന്നാലും നിശബ്ദമായിട്ട് അവർ വാങ്ങിക്കൂട്ടുന്നത് അവർ വാങ്ങിക്കെട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിശബ്ദത കൊണ്ട് നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങളാണ്. By defending the ill done എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ന്യായീകരിക്കല്. കുമ്പസാരക്കുട്ടി വന്നിട്ട് ന്യായീകരിക്കും, സുന്ദരമായിട്ട് ന്യായീകരിക്കും. നമുക്കൊരു ഉപദേശം പറയാൻ പറ്റത്തില്ല. നമ്മൾ ഉപദേശം പറഞ്ഞു വരുമ്പോൾ ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഇന്ന ചെയ്യുന്നത്, നമുക്കതിന് ഉപദേശമൊന്നുമില്ല.
അവൾ ക്ലോസ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു ന്യായമുണ്ടല്ലോ, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നേ, കുത്തിയിരുന്നാൽ കണ്ടുപിടിക്കാൻ പറ്റും. എന്നാലോ നിങ്ങൾ നീതീകരിക്കപ്പെടണമെങ്കിൽ, അവൻ്റെ ബലിക്ക് ഉള്ള യോഗ്യത നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ, യഥാർത്ഥമായ അനുതാപത്തിൻ്റെ വാതിൽ തുറന്ന് കർത്താവിൻ്റെ മുമ്പിൽ ആ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ നിങ്ങൾക്കൊരു ശരീരഭാഷ എന്നാണോ ഉണ്ടാകുന്നത്, അന്ന് കർത്താവ് പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ചുങ്കക്കാരൻ ആ ഫരിസേനേക്കാൾ, ചുങ്കക്കാരൻ എവിടെ നിൽക്കുന്നു, ഫരിസേനൻ എവിടെ നിൽക്കുന്നു? കർത്താവിൻ്റെ ഹൃദയത്തോട് അവൻ ഇണങ്ങിച്ചേർന്നു. അതുകൊണ്ടാണ് കർത്താവ് അടുത്ത് നിൽക്കുന്നവനെ ഈ ചുങ്കക്കാരനെന്നും ആ ഫരിസേനെന്നും പറഞ്ഞു. ഈ ചുങ്കക്കാരൻ ആ ഫരിസേനേക്കാൾ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു.